പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചക്കപ്പുഴുക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചക്കപ്പുഴുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഓരോ ഭാഗത്ത് ഓരോ രീതിയിലാണ് ഇത് ഉണ്ടാക്കൽ കേട്ടോ. നമ്മളിവിടുത്തെ രീതി നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് നല്ലൊരു അത്യാവശ്യം ചള്ളമില്ലാത്തൊരു മൂത്ത പരുവത്തിലുള്ള ചക്കയാണ് വേണ്ടത്. ഒരു കുറച്ചൊരു മഞ്ഞ കളറൊക്കെ വേണം, എന്നാൽ ഭയങ്കര മധുരവാനും പാടില്ല. എന്നിട്ടത് ചുളയൊക്കെ പറിച്ച് ചവണിയൊക്കെ കളഞ്ഞ് വേർതിരിച്ചെടുത്ത് അരിഞ്ഞ് വെക്കുക. പിന്നെ അതിലേക്ക് ചക്കക്കുരു, അതിന്റെ തന്നെ ചക്കക്കുരു ഇട്ടാലേ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നാക്കി എടുത്ത് വേവിച്ച് വെക്കുക, സെപ്പറേറ്റായിട്ട് വേവിക്കുക. ചക്കക്കുരു ഒരു കുക്കറിലിട്ടിട്ട് ഒരു വിസിലൊക്കെ അടിച്ച് അത് മാറ്റി വയ്ക്കുക. പിന്നെ ഞങ്ങൾ ഇതിന്റെ ഉള്ളിലത്തെ മറ്റേ പോളുണ്ടല്ലോ, ചക്കക്കുരുവിന്റെ പോള, അത് വേർതിരിച്ചെടുത്തിട്ട് അതിങ്ങനെ ചെറുതാക്കി അരിഞ്ഞിട്ട് അത് ഇത്തവണ ഏതായാലും ഇട്ട് നോക്കാമെന്ന് വെച്ചാൽ അങ്ങനെ വേവിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ചക്കയും വേവിക്കുക. എന്നുവെച്ചാൽ കുക്കറിൽ വിസിലടിക്കണ്ട, ഒരിത്തിരി ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് തണച്ചാൽ മതിയാവും, അപ്പോഴേക്കും പെട്ടെന്ന് വേവും. പിന്നെ അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുക്കുക. കാച്ചാൻ വേണ്ടിയിട്ട് ഉള്ളി, പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഒരു 5-6 അല്ലി വെളുത്തുള്ളി എടുക്കുക. പിന്നെ വറ്റൽമുളക് ചതച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2 ചതച്ച മുളക് എടുക്കുക. പിന്നെ വേപ്പില ഇത്രയൊക്കെ എടുത്തിട്ട് നമ്മൾ എല്ലാം ചെറുതാക്കി അരിഞ്ഞ് വയ്ക്കുക കേട്ടോ. അപ്പം നമുക്ക് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിച്ചിട്ട് ഈ ഉള്ളി വെളുത്തുള്ളി ആദ്യം ഇട്ട് കൊടുക്കുക. ഒരു പച്ചമുളക് മതിയാവും, ഒരു പച്ചമുളക് ഇടുക. പിന്നെ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളി, വേപ്പില ഇതൊക്കെ ഇട്ട് നന്നായി മൂത്ത് വരുമ്പോൾ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊക്കെ കൂടെ ഇട്ടിട്ട് കുറച്ചധികം ഈ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്നിട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് മുളക് പൊടി, ഒരു അര ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നാളികേരം ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ ഒരു പൊട്ട് മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. ഞാൻ അങ്ങനെ ഇടാറില്ല, ചില നേരത്താണ് ഇടൽ, ഒത്തിരി കളറ് ഭംഗിക്ക് കിട്ടും, ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് നാളികേരമൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഈ നാളികേരം ഇടുമ്പോഴും കുറച്ച് ഒരിത്തിരി ആ നാളികേരത്തിന് കണക്കാക്കിയിട്ട് ഒരിത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ നല്ല രസമായിരിക്കും കേട്ടോ. അതിന്റെ ഒരു മസാലയ്ക്ക് ടേസ്റ്റ് കൂടും. ചക്കയിൽ നമ്മൾ വേവിക്കുമ്പോൾ തന്നെ ഓൾറെഡി ഉപ്പ് ഇത്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചക്കക്കുരു അതുപോലെ തന്നെ ഒരു പൊട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക. നാളികേരം മൂത്ത് വരുമ്പോഴേ അതിന് ശേഷം ചക്കക്കുരു ഇടുന്നതായിരിക്കും നല്ലത്. ഞാനൊരു വട്ടം രണ്ടും കൂടെ ഒരുമിച്ചിട്ടിട്ടേ അടി പിടിക്കുന്ന പോലെ. അപ്പോൾ ചക്ക ഒന്ന് നന്നായി ഇളക്കി വരുമ്പോൾ ചക്കക്കുരു ഇട്ട് കൊടുത്തതാവും ഇത്തിരി കൂടി നല്ലത്. അങ്ങനെ നമ്മൾ ചക്കപ്പുഴുക്ക് റെഡി ആയിരിക്കുകയാണ്. നല്ല ടേസ്റ്റായിട്ടാണ് ചക്കപ്പുഴുക്കും കഞ്ഞിക്കും അച്ചാറൊക്കെ കൂട്ടി കുടിച്ചാൽ.